MG Sreekumar നടൻ്റെ അടുത്ത് മാധ്യമങ്ങൾ ചോദിച്ചു വേടനെ പറ്റി, ആരാ വേടൻ? ഞാൻ 45 വർഷമായി ഈ സംഗീതത്തിൽ, എനിക്കറിയില്ല.
ഞാൻ മണ്ടനാണെന്ന് ഒരാൾ സ്വയം അങ്ങ് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് വിവരമില്ല എന്നൊരുത്തൻ വന്നിരുന്ന് പറഞ്ഞാൽ അല്ലേ? എത്ര ലക്ഷക്കണക്കിന് ദളിതന്മാർക്കാണ് കേരളത്തിൽ ഭൂമിയില്ലാത്തത്. അതേസമയം തന്നെ സർക്കാരിൻ്റെ കയ്യിൽ മെർക്കച്ചൻ എസ്റ്റേറ്റിനും ഹെക്ടർ ഭൂമിയാണ് സൗജന്യമായി കൊടുത്തിട്ട് ഈ ആളുകളാണ് മുഴുവൻ കുഴപ്പമെന്ന് പറഞ്ഞ് ബ്രാഹ്മണന്മാരെയൊക്കെ വല്ലാതെ തെറി പറയുമ്പോൾ അതൊരു ജാതിയുടെ സ്പിരിറ്റൊക്കെ വന്ന് പോകാം. പണ്ടെപ്പോ ഒരു കാലത്തൊരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നതിൻ്റെ കുഴപ്പങ്ങൾ കൊണ്ട് ഇപ്പോൾ സംവിധാനം ജാതിയും മതമില്ല വർഗ്ഗമില്ല എന്നൊക്കെ പറഞ്ഞാലും ഇതെല്ലാം ഇവിടെ നിപ്പുണ്ടെന്ന് മനസ്സിലാക്കിയിട്ടുള്ള വേടൻ ഉയർത്തുന്നൊരു രാഷ്ട്രീയമുണ്ട്. മുത്തങ്ങ സമരം നമ്മൾ മറന്നു പോകരുത്. വേടൻ്റെ മറ്റ് ചില കാര്യങ്ങളിൽ എനിക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസവുമുണ്ട്. ഇത് ഞാൻ പറയുമ്പോൾ തന്നെ ഏതെല്ലാം കേസ് കിടക്കും അതെല്ലാം അയാളെ മണ്ടയെ വെച്ച് പിടിപ്പിക്കും. ബാക്കിയുള്ളവർ തെളിയിക്കണമെന്ന് പൊതുസമൂഹത്തിൽ നിന്ന് ഇടപാട് വന്നാൽ പൊട്ടിപ്പോവില്ലേ? ഗവൺമെൻറ് ബുദ്ധിമുട്ടായി പോവില്ലേ?
കേരളത്തിൽ നിയമം എല്ലാവർക്കും ഒരുപോലെയാണോ?
അല്ല, കേരളത്തിലല്ല ഇന്ത്യയിലും അങ്ങനെയല്ലല്ലോ.
അങ്ങനെയാണെങ്കിൽ വേടൻ എന്ന വ്യക്തിക്ക് എന്തുകൊണ്ടാണ് ഒരു നിയമം കൊടുക്കാത്തത്? കാരണം പുലിപ്പൽ ഉപയോഗിച്ചു എന്നാണ് പറയുന്നത്. വേടനെ മറ്റു മോളിൽ ഉള്ള പല പ്രമുഖ നടന്മാരുടെ കഴുത്തിലും മാലയിൽ ഈ പുലിപ്പല്ലുണ്ട്. അത് ആനക്കൊമ്പ് പിടിച്ച നടന്മാരെ ഈ കേരളത്തിലുണ്ട്. അവർക്ക് എന്തുകൊണ്ടാണ് ഈ നിയമം ബാധകമാവാത്തത്? ഈ വേടൻ എന്ന ജാതിയിൽ കുറഞ്ഞ ആളായോണ്ടാണോ?
ജാതി കുറഞ്ഞ ആളായതുകൊണ്ടല്ലോ, ജാതി കുറഞ്ഞ ഒത്തിരി പേരുണ്ടല്ലോ. പക്ഷേ സാധാരണഗതിയിൽ ഈ ദളിതന്മാരെയും അതുപോലെ പട്ടികജാതി പട്ടികവർഗ്ഗക്കാരെയൊക്കെ പോലീസ് പിടിക്കുമ്പോൾ അവരെ പെട്ടെന്ന് അവർക്ക് കരം തീർത്ത് രസീത് കൊണ്ട് നിറക്കാൻ ആൾ കാണത്തില്ല. അപ്പോൾ സർക്കാർ ഉദ്യോഗസ്ഥരുടെ സാലറി സർട്ടിഫിക്കറ്റ് കിട്ടാൻ ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഉന്നതങ്ങളിൽ നിന്ന് വിളിച്ചു പറയുന്നവരുടെ എണ്ണം കുറവായിരിക്കും. ഇതൊക്കെ വെച്ചിട്ട് ഒരു ചെറിയൊരു അധികാരവും ധിക്കാരവും ഒക്കെ പാവപ്പെട്ടവരെ പുറത്ത്, അതിപ്പോൾ സമ്പന്ന വിഭാഗം അല്ല മുന്നോക്ക വിഭാഗത്തിലായാലും സാധാരണക്കാരുടെ പുറത്ത് ചെറിയൊരു ബഹളമുണ്ട്. അതേസമയം പിടിച്ചുകൊണ്ട് പോയി അടുത്ത സെക്കൻഡിൽ തന്നെ മുകളിൽ നിന്നൊരു വിളി, ഒരു പൊളിറ്റിക്കൽ ലീഡറുടെയോ വലിയൊരു ബ്യൂറോക്രാറ്റിൻ്റെ വിളി വന്നു കഴിഞ്ഞാൽ, അല്ലെങ്കിൽ നാട്ടിലെ ഏറ്റവും വലിയൊരു പ്രമാണിയുടെ വിളി വന്നു കഴിഞ്ഞാൽ പിന്നെ ഡീൽ ചെയ്യുന്ന വേറെ രീതിയിലായിരിക്കും. വേടനെ സംബന്ധിച്ചിടത്തോളം വേടൻ പുലിപ്പല്ല് ഉപയോഗിച്ചോ അല്ലെങ്കിൽ പുലിയുടെ പാല് കുടിച്ചോ എന്നൊക്കെ ഉള്ളത്, വേടൻ എന്തായാലും പുലിപ്പല്ല് പോയി കാട്ടിൽ പോയി പറിച്ചുകൊണ്ട് വന്ന് ഇത് കിട്ടിയതല്ല, നാട്ടിൽ നിന്ന് കിട്ടിയതാണ്. ആരോ ഇത് ഒരു രഞ്ജിത്ത് സംഭാവന കൊടുത്തു എന്നാണ് പറയുന്നത്. രഞ്ജിത്ത് സംഭാവന കൊടുത്തു എന്ന് പറഞ്ഞാൽ രഞ്ജിത്തും കാട്ടിൽ പോയി ഇത് പിടിച്ചതല്ലല്ലോ. നമ്മുടെ ലാടന്മാരെന്ന് പറയുന്ന വിഭാഗത്തിൽ നിന്ന് തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ലാടന്മാർ ധാരാളമായി ഇത് ഇവിടെയൊക്കെ നാട്ടിൻ പുറത്തൊക്കെ കൊണ്ടിട്ട് വിൽക്കും. ഞാനും ഇത് വാങ്ങാനൊക്കെ പണ്ട് ശ്രമിച്ചിട്ടുണ്ട്. പിന്നെ അത് വിലയിൽ ഒക്കാത്തതുകൊണ്ട് വാങ്ങിയെങ്കിൽ പിന്നെ പുലിവാലായേനെ. പക്ഷേ അതാണ് ഒരു നമ്മുടെ നാട്ടിൽ ധാരാളം പുലിപ്പല്ല്, പുലി എണ്ണ ഒക്കെ നാട്ടിലൊക്കെ കിട്ടുന്നതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കഴുത്തിൽ, വേടൻ്റെ കഴുത്തിലുണ്ടായിരുന്നു. അതുപോലെ പലരുടെയും കഴുത്തിലുണ്ട്. സീരിയൽ നടന്മാർ ഒരുപാട് പേരെ കഴുത്തിലുണ്ട്, സിനിമാ നടന്മാരുടെ കഴുത്തിലുണ്ട്. അപ്പോൾ അത് പിടിച്ചിട്ട് സാധാരണ പോലീസ് എന്ത് ചെയ്താൽ മതിയായിരുന്നു? ഇതേപോലെ ഇയാളൊരു ചെറുപ്പക്കാരനാണ്, വളർന്നിരുന്നൊരു പാട്ടുകാരനാണ്, റാപ്പ് സംഗീതക്കാരനാണ്, അവൻ്റെ കയ്യിൽ കഴുത്തിലിത് കിടക്കണ്ടേ, നീ ഇതൊന്നും ഉപയോഗിക്കരുത് ഇനി മേലാൽ കേട്ടോ എന്ന് പറഞ്ഞത് വാങ്ങിച്ച വെച്ചൊരു തൊണ്ടി എന്താ തെളിവായിട്ട് അങ്ങ് ഉപയോഗിച്ചാൽ മതിയായിരുന്നു. ഉടൻ തന്നെ കാട്ടിൽ പോകുന്നു, വീരപ്പനെ പിടിക്കുന്നതിനേക്കാൾ വലിയ ആവേശം വരുന്നു. എന്തിനാണ് അങ്ങനെ ഒരു ചെറുപ്പക്കാരൻ്റെ പുറത്ത് ഇത്രയും ആവേശം ഗവൺമെൻറ് കാണിക്കുന്നു? ഉടനെ മന്ത്രി പ്രസ്താവന ഇറക്കുന്നു, 7 വർഷം കഠിന തടവുള്ള ശിക്ഷ കൊടുക്കും. എന്തിന്? എന്തെല്ലാം ബഹളമാ മന്ത്രി കാണി. ഇപ്പം ആ മന്ത്രി തന്നെ ഉൾട്ടയടിച്ചു. പിന്നെ പറയുന്നു ഞങ്ങൾ വേടൻ്റെ കൂടെയാണ്. ഇടുക്കിയിലെ പരിപാടിയിൽ നിന്ന് ആദ്യം വേടനെ മാറ്റി, ഇനിയിപ്പോൾ ഇടുക്കി പരിപാടിയിൽ വേടനെ വയ്ക്കുകയും ചെയ്യുന്നു. എന്തിനാണ് ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്?
അല്ല, അതുപോലെ മറ്റൊരു കാര്യം, ഈ വനവകുപ്പിലെ ഉദ്യോഗസ്ഥർ അവരൊരു എടുത്തുചാട്ടമാണ്. കാരണം ഇതിനു മുമ്പ് അത് ജാതിയിൽ കുറഞ്ഞ ഒരാൾ, ഇപ്പോൾ വേടനെ പിടിച്ചു, ഈ വനവകുപ്പിലെ ഉദ്യോഗസ്ഥർ ജാതിയിൽ കുറഞ്ഞ ആൾ. ഇതിനു മുമ്പ് മലയാളത്തിലെ പ്രമുഖ നടൻ കലാഭവൻ മണി പിടിച്ചിട്ട് ഇതേ വിഷയം വനവകുപ്പിലെ ഉദ്യോഗസ്ഥർ അതും ജാതിയിൽ കുറഞ്ഞ ഒരാളാണ്.
ഇതേ വിഷയമുണ്ടായി. അത് വാഹനത്തിൻ്റെ അത് ഓവർടേക്കിംഗ് എന്ന്.
എന്തുകൊണ്ടാണ് കൂടിയ ജാതിയിലുള്ള പല ഹൈ ക്ലാസ് തിരുവനന്തപുരം ലോബി എന്ന് പറയുന്ന പോലെ അവരെന്തുകൊണ്ട് പിടിക്കില്ല? മോഹൻലാലിനെ എന്തുകൊണ്ടാണ് സ്വന്തം വീട്ടിൽ നിന്ന് ആനക്കൊമ്പ് പിടിച്ചു?
അതാ ഞാൻ പറഞ്ഞ.
ജയറാമിൻ്റെ കരുത്തിൽ കൂടിയ ജാതിക്കാരൻ ജയറാമിൻ്റെ കരുത്തിൽ ഒരു പുലിപ്പല്ലിൻ്റെ ഒരു മാലയുണ്ട്, അതെന്തുകൊണ്ട് പിടിക്കില്ല?
അതിലിപ്പോൾ സുരേഷ് ഗോപി, നമ്മുടെ സുരേഷ് ഗോപിയുടെ കഴുത്തിൽ കിടക്കുന്നതായി കാണാം.
അതൊന്നും സുരേഷ് ഗോപിയുടെ ഉണ്ട്, അതുകൊണ്ട് എന്താ ഈ പറയുന്ന മൂന്ന് പേരും കൂടിയ ജാതിക്കാരാണോ? അതെന്തുകൊണ്ട് വനവകുപ്പിലെ ഉദ്യോഗസ്ഥർ കാണില്ല?
അല്ല, ഇപ്പം കേൾക്കുന്ന വേറൊരു വാദം, ഇപ്പം കേൾക്കുന്ന വേറൊരു കാര്യം, അതായത് പിന്നെ പിന്നെ പുലിപ്പല്ല് കേസിൽ നിന്ന് വേടനെ ഇപ്പം റിലീസ് ചെയ്യാൻ പോവുകയാണ്.
അതെന്തുകൊണ്ട് പിടിക്കുന്നില്ല?
അത് ഡൈല്യൂട്ട് ചെയ്യണം ആ കേസ്. ഡൈല്യൂട്ട് ചെയ്യുന്നത് എന്തിനാന്ന് വെച്ചാൽ ബാക്കിയുള്ള പ്രമുഖന്മാരെ പിടിക്കാതിരിക്കാൻ വേണ്ടിയിട്ടാണെന്ന് കൂടെ കേൾക്കുന്നു. അതൊക്കെ കേൾക്കുമ്പോൾ ഒരു സുഖമുള്ള കാര്യമല്ല. പക്ഷെ ഒരിക്കലും അങ്ങനെയൊന്നും ചെയ്യാൻ പാടില്ല. നിയമം എല്ലാവർക്കും തുല്യമാണ്, നീതി എല്ലാവർക്കും തുല്യമാണ്. പക്ഷെ അത് പറയുമ്പോഴും നമ്മളിപ്പോൾ മുഖ്യമന്ത്രിയോ അല്ലെങ്കിൽ മന്ത്രിമാരൊക്കെ ഇറങ്ങിയാൽ, മന്ത്രിമാർക്ക് അങ്ങനെയല്ല, മുഖ്യമന്ത്രിയോ പ്രധാനപ്പെട്ട ആളുകളൊക്കെ വന്നാൽ ട്രാഫിക് ലൈറ്റൊക്കെ അണച്ചിട്ട് അവരെ കൊണ്ടുപോകും. അവർ ട്രാഫിക് ലൈറ്റിലൊന്നും നിൽക്കുന്നില്ല. അപ്പോൾ നീതി നോക്കുമ്പോൾ, നിയമം നോക്കുമ്പോൾ സാധാരണക്കാർക്കൊരു നീതി, മറ്റുള്ളവർക്കൊരു നീതി തന്നെയാണ്. പക്ഷേ ഈ വിഷയത്തിൽ ജാതിയും കൂടി കടന്നു വരുന്നുണ്ടോ, ഒരു ജാതി ചിന്ത കൂടി കടന്നു വരുന്നുണ്ടോ എന്നുള്ളത് വളരെ ഗൗരവതരമായ കാര്യമാണ്. കാര്യം വേടൻ ഉയർത്തുന്നൊരു രാഷ്ട്രീയമുണ്ട്, അദ്ദേഹത്തിന് വ്യക്തിപരമായ ചില പ്രശ്നങ്ങളുണ്ട്, ഒരു അതിജീവിത, ഒരു പെൺകുട്ടിയുടെ
അല്ല, വേടൻ പറയുന്ന പാട്ടിനും അതിജീവിത കാര്യം പറയുമ്പോൾ അതിജീവിത വേടൻ വേടൻ പറയുന്നുണ്ട് അത് അല്ല, വേടൻ തന്നെ പറയുന്നുണ്ട് ഞാൻ മദ്യപിച്ചാണ് ഉപയോഗിക്കുന്നത് പറയുന്നത്.
വേറൊരു വിഷയമുണ്ട്, പിന്നെ അദ്ദേഹം കഞ്ചാവ് ഉപയോഗിക്കുന്നു, അങ്ങനെ ചില പ്രശ്നങ്ങൾ വ്യക്തിപരമായിട്ടുണ്ട്. ആ അതെ അതെ,
ഈ അതിജീവിത കാര്യത്തിന് വേടൻ പറയും എനിക്ക് പറ്റി തെറ്റാണ് ഒന്നും വേടൻ മറ്റുള്ള
അതെല്ലാം വേറെ തിരുത്തണം. കാരണം എന്ന് പറഞ്ഞാൽ ആ തിരുത്തണമെന്ന് പറയാൻ അഭിലാഷ്, നിങ്ങളൊരു കാര്യം ശ്രദ്ധിച്ച് നോക്കുക. ഒരു മനുഷ്യൻ പോലും ഈ ഭൂമിയിൽ, കേരളത്തിൽ പോട്ടെ, ഈ ഭൂമിയിൽ വന്ന് ജനിച്ച് ചെറിയ പ്രായം മുതൽ പ്രതിഭ കാണിച്ച് ഏറ്റവും വയസ്സായ വയസ്സ് വരെ പ്രതിഭ കാണിക്കാൻ ആർക്കും പറ്റിയിട്ടില്ല, ഒരാളിനും പറ്റിയിട്ടില്ല. നിങ്ങൾ ചരിത്രം മുഴുവൻ പരിശോധിച്ച് നോക്കൂ. ഇപ്പം പിന്നെ വലിയ വലിയ മഹാന്മാരെ എടുത്ത് നോക്കൂ, വലിയ ആളുകളെടുത്ത് നോക്കൂ. നമ്മൾ ദൈവതുല്യമൊക്കെ ക്രിസ്ത്യാനികൾ കാണുന്ന യേശുദേവൻ എത്രാമത്തെ വയസ്സിലാണ് മരിക്കുന്നത്? ആദിശങ്കരൻ, സ്വാമി വിവേകാനന്ദൻ, നിങ്ങൾ ആരെ എടുത്ത് നോക്കൂ, ഒരു 30-35 വയസ്സിനകത്ത് അവരെന്ത് ചെയ്തിരിക്കും? മരിച്ചിരിക്കും, അല്ലെങ്കിൽ അവർ ഈ ഭൂമി വിട്ടു പോയിരിക്കും. അപ്പോൾ ആദ്യ ഘട്ടത്തിൽ അവർ ഷൈൻ ചെയ്തു. അല്ലെങ്കിൽ എന്ത് ചെയ്യും? അല്ല, സെക്കൻഡ് ഹാഫിൽ ഒരു 40 വയസ്സ് കഴിഞ്ഞ് അവർ ഷൈൻ ചെയ്യും. ഇപ്പോൾ പിണറായി വിജയനൊക്കെ ഇരിക്കുന്ന ഷൈൻ. അല്ലാതെ ഒന്നാമത്തെ വയസ്സ് മുതൽ 5 വയസ്സ് മുതൽ 10 വയസ്സ് മുതൽ 80 വയസ്സ് വരെയും ഷൈൻ ചെയ്യുന്നവർ കുറവാണ്, ആരുമില്ല. ഇപ്പോൾ മോഹൻലാൽ മമ്മൂട്ടിയൊക്കെ എത്രാമത്തെ വയസ്സിലാണ് സിനിമയിൽ ഷൈൻ ചെയ്ത് തുടങ്ങിയത്? നല്ല പ്രായമായതിനു ശേഷമാണല്ലോ. മമ്മൂട്ടിയൊക്കെ വളരെ പ്രായമായതിനു ശേഷമാണ്. അപ്പോൾ അങ്ങനെ പറ്റത്തുള്ളൂ. പക്ഷേ ഈ ചെറുപ്പക്കാരനെ സംബന്ധിച്ചിടത്തോളം ചെറിയ പ്രായത്തിൽ അദ്ദേഹത്തിന് എന്ത് കിട്ടുന്നു? വലിയ അവസരങ്ങൾ കിട്ടുന്നു, വലിയ സാമൂഹ്യ പിന്തുണ കിട്ടുന്നു, ജനങ്ങളുടെ വലിയ ഒരു കയ്യടിയും ജനങ്ങളുടെ ഒരു അപ്ലാസ്, ജനങ്ങളുടെ ഒരു അംഗീകാരം കിട്ടുന്നു. അതുകൊണ്ട് തന്നെ ഇദ്ദേഹം വലിയ പക്വത കാണിക്കണം. ആ പക്വത കാണിച്ചാലേ മുമ്പോട്ട് കൊണ്ടുപോകാൻ പറ്റുള്ളൂ.
അല്ല, ഇത്ര അംഗീകാരം കിട്ടുമ്പോൾ വേടൻ എന്ന ചെറിയൊരു റാപ്പ് ഗായകൻ, ചെറിയൊരു ഗായകൻ ജാതിയിൽ കുറഞ്ഞ ജാതിയിൽ നിന്നും മുകളിലോട്ട് ഉയർന്നു വന്ന ജാതിക്കാരനായതുകൊണ്ടായിരിക്കും എം ജി ശ്രീകുമാരൻ നടൻ്റെ അടുത്ത് മാധ്യമങ്ങൾ ചോദിച്ചു വേടനെ പറ്റി, ആരാ വേടൻ, ഞാൻ 45 വർഷമായി ഈ സംഗീതത്തിൽ എനിക്കറിയില്ല. ഇതാണ് അസൂയക്കും കുശുമ്പിനും മരുന്നില്ല എന്ന് പറയുന്നത്.
അല്ല, അതിപ്പോൾ MG ശ്രീകുമാറിൻ്റെ വിവരക്കേടിനോ അറിവുകേടിനോ നമുക്കൊന്നും ചെയ്യാൻ പറ്റത്തില്ല. ഇപ്പോൾ ഒരാൾ അദ്ദേഹം സംഗീതം ശ്രദ്ധിക്കുന്നില്ല എന്നുള്ളത് പറഞ്ഞാൽ നമുക്ക് വല്ല ഇപ്പം നമ്മളിപ്പോൾ എനിക്ക് ചാനലുള്ള ആളാണ്, 2 ചാനലുണ്ട്. ഞാൻ ചാനലുമായി ബന്ധപ്പെട്ട എല്ലാ കാര്യവും ശ്രദ്ധിക്കും. അതുപോലെ നാടകം നടത്തുന്നവർ നാടകവുമായി ബന്ധപ്പെട്ട് KPSC നാടകം, തോപ്പിൽ ഭാസിയുടെ നാടകം മാത്രമേ കാണുള്ളൂ. ഏത് നാടകം ഇറങ്ങിയാലും കാണാം. അത് അദ്ദേഹത്തിന് ഒരു ഞാൻ മണ്ടനാണെന്ന് ഒരാൾ സ്വയം അങ്ങ് പറഞ്ഞാൽ എന്ത് ചെയ്യാൻ പറ്റും? എനിക്ക് വിവരമില്ല എന്നൊരുത്തൻ വന്നിരുന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ വിചാരിക്കണം എനിക്ക് കാണാൻ പറ്റിയിട്ടില്ല, ഇങ്ങനെ ഒരാളുണ്ട് അല്ലെങ്കിൽ ഉണ്ടായിരിക്കാം. എനിക്ക് തിരിച്ചയാൾ അതല്ല, തിരിച്ച് പറയുന്നതാണ് തമാശ.
അല്ല, മലയാള സിനിമയിൽ മോഹൻലാൽ പറയും മമ്മൂട്ടി എനിക്കറിയില്ല എന്ന് പറയോ?
പുള്ളി പറയാണ് അങ്ങനെ ഒരാളുണ്ടായിരിക്കാം, നല്ല ആളെന്ന് ഞാൻ കേട്ടിട്ടില്ല കേട്ടോ, അല്ലെങ്കിൽ ഞാൻ ശ്രദ്ധിക്കുക എന്ന് പറയുന്നത് ഞാനിതുവരെ കണ്ടിട്ടില്ല, കേട്ടിട്ടില്ല, ഞാൻ 45 വർഷമായിട്ട് ഇവിടെ ഉണ്ടെന്ന് പറഞ്ഞാൽ ഇയാൾ പൊട്ടത്തരം കളിച്ചുകൊണ്ട് നടക്കുകയാണ് 45 വർഷമായിട്ട്.
കാരണം യൂട്യൂബ് എടുത്താലും ഫേസ്ബുക്ക് എടുത്താലും ഈ വേടൻ്റെ പാട്ടിലെല്ലാം ഇപ്പോൾ വൈറലായിക്കൊണ്ടിരിക്കുകയാണ്.
അല്ലതിനെ ഒരുപാട് വാർത്തകളൊക്കെ വരുന്നത് കൊച്ചു പിള്ളേർക്കെല്ലാം അറിയാമെന്നേ. പിന്നെ അത് എല്ലാവർക്കും യൂട്യൂബിലുണ്ട്, പിന്നെ സോഷ്യൽ മീഡിയയിലുണ്ട്, ചാനലുകളിൽ വരുന്നു. പുള്ളി അറസ്റ്റ് ചെയ്ത്, വേറൊരു കാര്യം നോക്കട്ടെ, അറസ്റ്റ് ചെയ്ത് ബഹളം ആയപ്പോഴെങ്കിലും പുള്ളി എന്ത് ചെയ്യണമായിരുന്നു? ഒന്ന് ബാക്കൊക്കെ എടുത്ത് നോക്കിയിട്ട് ഞാൻ കണ്ടു, അതിന് ശേഷമാണ് കണ്ടത്, അപ്പം മുമ്പ് എനിക്ക് തിരക്കായതുകൊണ്ട് കാണാൻ പറ്റിയില്ല, ഇപ്പം കണ്ടു എന്ന് പറയുന്നതിന് പുള്ളി അതിനെ വേറൊരു തരത്തിൽ പറഞ്ഞ് പിന്നെ അതിനെ പുള്ളി സ്വയം അപഹാസ്യതനായി, പറഞ്ഞ അപഹാസ്യതനായി. അങ്ങനെ ഉണ്ടല്ലോ, നമ്മളൊരു കാര്യം പറഞ്ഞ് വിവരമില്ലായ്മ പറഞ്ഞ് അപഹാസ്യതനാവുമല്ലോ. MG Sreekumar അത് പറയാൻ പാടില്ലായിരുന്നു, അങ്ങനെ പറയാനേ പാടില്ല.
45 വർഷമായിട്ട് സംഗീതലോകത്തുണ്ടെങ്കിൽ അപ്പം മറ്റ് ഗായകരെ ആർക്കും അറിയില്ലേ?
പിന്നെ എല്ലാവരും അറിയണ്ടേ ഇതുപോലത്തെ വരും.
സ്വന്തം ഫീൽഡിലുള്ള ആൾക്കാരെ അറിയില്ലെന്ന് പറഞ്ഞാൽ.
തീർച്ചയായിട്ടും അതൊരു വിവരമില്ലായ്മയിൽ നിന്നാണ് അത് ഉയർത്തിരുന്നത്.
അതുപോലെ തന്നെ മറ്റൊരു കാര്യങ്ങളാണ് അത് പണ്ട് ഗാനമേള രംഗത്ത് ഏറ്റവും ശ്രദ്ധേയമായ ഗായകനാണ് MG Sreekumar. ഇപ്പോൾ ഗാനമേളകളും MG ശ്രീകുമാറിൻ്റെ റേറ്റിംഗ് തുടങ്ങി. ഇപ്പോൾ ഒരുപാട് ന്യൂ സിംഗർ റാപ്പേഴ്സ് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ യുവാക്കൾക്കെല്ലാം പണ്ടത്തെ MG ശ്രീകുമാറിൻ്റെ പാട്ടല്ല വേണ്ടത്, അവർക്ക് വേണ്ട പാട്ടുകൾ റാപ്പേഴ്സ് പാടുന്നത്. ഈ ഇടയ്ക്ക് തന്നെ തനയക്കുന്നിൽ, ഈ നമ്മുടെ തിരുവനന്തപുരം തനയക്കുന്നിൽ തന്നെ വേടന്റെ പ്രോഗ്രാം വെച്ചപ്പോൾ ജനം സാധനം അത് ഫ്രീ ആയിട്ട് വെച്ച പരിപാടി ജന സാധനം. വേടനെ എവിടെ പരിപാടി വെച്ചാലും ഈ MG ശ്രീകുമാറിൻ്റെ ഗാനമേളയ്ക്ക് പറഞ്ഞ അത്രയും ആളുകൾ ഇരട്ടിക്ക് ഇരട്ടി ആൾ വരണുണ്ട്. അതിൻ്റെ ഒരു അസൂയല്ലേ MG Sreekumar കാണിക്കുന്നത്?
അല്ല, അതിനകത്ത് വേറൊരു സംഭവം നടന്നു തിരുവനന്തപുരത്ത്, എന്നെ അത്ഭുതപ്പെടുത്തുകയാണ്. ഒരുപക്ഷെ ഒരു കലാകാരന് AR റഹിമാനോ അല്ലെങ്കിൽ നമ്മുടെ മറ്റേ ഡ്രം ആർട്ടിസ്റ്റ് ഉണ്ടല്ലോ ശിവമണിക്കോ അല്ല വേറെ ആരോ ആയിക്കോട്ടെ, ഒരു കലാകാരനും ഇന്ന് വരെ കിട്ടാത്ത ഒരു കാര്യം വേടന് കിട്ടിയത് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടായിരുന്നു.
ശിവമണി.
അത് വേറൊന്നുമല്ല, നിശാഗന്ധിയിൽ പരിപാടി നടത്തിയപ്പോൾ ഒരു 10-10,000 പേരുണ്ടായിരുന്നു. പക്ഷേ ഇത് ലൈവ് പോയി.
ഈ ലൈവ് പോയത് കണ്ടത് കൊണ്ട് ആരിറങ്ങി? പിള്ളേരിറങ്ങി.
പിള്ളേർ
അങ്ങനെയൊന്നും ഒരിടത്ത് സംഭവിക്കില്ല. പിള്ളേരിറങ്ങി 10-22,000 പേരായപ്പോൾ 4 പാട്ട് കൊണ്ട് അവിടെ നിർത്തിയെന്നാണ് അറിയുന്നത്. പിന്നെ ഇയാൾക്ക് പാടാൻ പറ്റുന്നില്ല, അത്രമാത്രം ജനം എവിടെ വന്നു? പോലീസിൻ്റെ ഭാഗത്തുനിന്ന് വന്നു, ഇത് ക്രൗഡ് വന്നിട്ട് ഇത് കൺട്രോൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുള്ള ഒരു മെസ്സേജ് കിട്ടി നിർത്തുകയാണ് ചെയ്തത്.
ക്രൗഡ്,
പിന്നെ കുട്ടികൾ മാത്രമല്ല, ഞാൻ ഈ വേടൻ്റെ പല പരിപാടികളും യൂട്യൂബിൽ കാണാറുണ്ട്.
അമ്മമാരുണ്ട്.
അമ്മമാർ, മുതിർന്നവർ, സ്വന്തം രക്തത്തിലൊരു പെൺകുട്ടി സ്വന്തം രക്തം കൈ മുറിച്ച് രക്തം കൊണ്ട് വേടൻ്റെ പടം വരച്ച് കൊണ്ട് കൊടുത്തിരിക്കുന്നു. ഒരുപാട് കുട്ടികൾ കൊണ്ട് കൊടുക്കുന്നു.
അപ്പൊ ഇതിൻ്റെയൊക്കെ അസൂയാണ് എം ജി ശ്രീകുമാർ എന്നതായതിന്.
എല്ലാവർക്കും ഉണ്ടെന്നേ, MG Sreekumar മാത്രമല്ല സകലവർക്കുണ്ട്. കാര്യം വേടൻ ഉയർത്തുന്നൊരു രാഷ്ട്രീയമുണ്ട്, വേടൻ പറയുന്നൊരു പോയിന്റുണ്ട്. അത് തന്നെ പ്രത്യേകം നമ്മളൊരു വീഡിയോ ചെയ്യേണ്ടത്. എവിടെ ചെന്നാലും അവൻ്റെയും അവൻ്റെ അച്ഛൻ്റെയും അപ്പൂപ്പൻ്റെയും തലമുറയിൽപ്പെട്ട ആളുകൾക്ക് എവിടെ ചെന്നാലും ഏത് ഭൂമിയിൽ ചെന്നാലും ഇത് നിൻ്റെതല്ല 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 എന്ന് പറയുന്നു. അപ്പോൾ വേടൻ ചോദിക്കുന്നു, എൻ്റെതേത്? എത്ര ലക്ഷക്കണക്കിന് ദളിതന്മാർക്കാണ് കേരളത്തിൽ ഭൂമിയില്ലാത്തത്? അതേസമയം തന്നെ സർക്കാരിൻ്റെ കയ്യിൽ മെർക്കച്ചൻ എസ്റ്റേറ്റിനും ഹാരിസൺ എസ്റ്റേറ്റിനും പിന്നെ ഹാരിസൺ മലയാളത്തിനും ടാറ്റ എസ്റ്റേറ്റിനും ഒക്കെ ടാറ്റ കമ്പനിക്കൊക്കെ എത്ര എത്ര ഏക്കർ ഹെക്ടർ ഭൂമിയാണ് സൗജന്യമായി കൊടുത്തിട്ട് ഇതുവരെ കേസ് ഒഴിപ്പിച്ചെടുക്കാത്തത്? രാജമാണിക്യം കമ്മിറ്റി റിപ്പോർട്ട് വന്നു, ഒഴിപ്പിച്ചെടുത്തോ? എത്ര പേരുടെ റിപ്പോർട്ടുകൾ വന്നു ഇവിടെ? ഒന്നും ഒഴിപ്പിച്ചെടുത്തില്ലല്ലോ. വയനാട് എത്ര എത്ര ഹെക്ടറാണ് കിടക്കുന്നത്? ഇടുക്കിയിലും പാലക്കാട്, പിന്നെ അങ്ങനെ വിവിധ ജില്ലകളിൽ എത്രയോ ഹെക്ടർ ഭൂമിയാണ് ആദിവാസികൾക്ക് അവകാശപ്പെട്ട ഭൂമി കിടക്കുന്നത്. അവർക്ക് ഭൂമി കൊടുക്കത്തില്ല. മുത്തങ്ങ സമരം നമ്മൾ മറന്നു പോകരുത്. ജാനുവിൻ്റെ നേരത്തിൽ നടന്ന സമരം നടന്നു. അങ്ങനെ ലക്ഷക്കണക്കിന് ആളുകൾക്ക് കിട്ടേണ്ടുന്ന ഹെക്ടർ കണക്കിന് ഏക്കർ കണക്കിന് ഭൂമി കിട്ടാത്തതിൻ്റെ രാഷ്ട്രീയം കൂടിയാണ് ഈ വേടൻ പാടുന്നത്. പിന്നെ മറ്റു ചില കാര്യങ്ങളുണ്ട്.
അല്ല, മറ്റൊരു കാര്യം.
ഓക്കെ, അപ്പോൾ അദ്ദേഹത്തിൻ്റെ ചില പാട്ടുകളിൽ ചില വാക്കുകളൊക്കെ നമുക്ക് ശ്രദ്ധിക്കണം. പക്ഷെ അങ്ങനെ ശ്രദ്ധിക്കണമെന്ന് പറയുമ്പോഴും ജാതിയുടെ വല്ലാത്ത രൂപത്തിലുള്ള വർത്തമാനമൊക്കെ പറയുമ്പോൾ ഇപ്പോൾ ഈ 5% വരുന്ന ബ്രാഹ്മണന്മാരെ ഇപ്പോൾ പിന്നെ അല്ല, ഇവിടെ 5% ഇല്ല കേരളത്തിൽ, വരുന്ന ആളുകളാണ് മുഴുവൻ കുഴപ്പമെന്ന് പറഞ്ഞ് ബ്രാഹ്മണന്മാരെയൊക്കെ വല്ലാതെ തെറി പറയുമ്പോൾ അതൊരു ജാതിയുടെ സ്പിരിറ്റൊക്കെ വന്ന് പോകാം. അതൊക്കെ ശ്രദ്ധിക്കണം. പക്ഷേ എന്തായാലും ദളിത് രാഷ്ട്രീയം പുള്ളിക്ക് പറയാം, നന്നായി പറയുകയും വേണമെന്നുള്ള അഭിപ്രായമൊക്കെയാണ്. പക്ഷേ അതിൻ്റെ അർത്ഥം പണ്ടെപ്പോ ഒരു കാലത്തൊരു നൂറ്റാണ്ടുകൾക്ക് മുമ്പ് നടന്നതിൻ്റെ കുഴപ്പങ്ങൾ കൊണ്ട് ഇപ്പോഴങ്ങനല്ല സ്ഥിതി. ഇപ്പോൾ സർക്കാരിൻ്റെ കയ്യിലൊക്കെ നല്ല ഭൂമിയുണ്ട്. ഒരു ഭൂപരിഷ്കരണം കൂടെ നടത്തിയ ആളുകൾ കൊടുക്കണം, ഇവർക്ക് ഭൂമി കൊടുക്കണം, ഭൂമിയില്ലാത്തവർക്ക് ഭൂമി കൊടുക്കണം. ആ രാഷ്ട്രീയം വേടൻ പറയുന്നതിന് നമുക്ക് ഉൾക്കൊള്ളാൻ പറ്റും. വേടൻ്റെ മറ്റ് ചില കാര്യങ്ങളിൽ എനിക്ക് വ്യക്തിപരമായ അഭിപ്രായ വ്യത്യാസവുമുണ്ട്, ഇത് ഞാൻ പറയുമ്പോൾ തന്നെ.